ബാബരി മസ്ജിദ് തകർത്തതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഈ മുദ്രാവാക്യം വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ബാബരി മസ്ജിദ്, ഇനി കാശിയും മധുരയും ബാക്കിയുണ്ട് എന്ന് പറയുന്ന മുദ്രാവാക്യം വരുന്നുണ്ട്. അതിൽ കാശിയിലിപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേയിലേക്ക് പോകുന്നു. അവിടെ പൂജ, നിലവറയിൽ പൂജ നടന്നിരുന്നു എന്ന് കോടതി അംഗീകരിക്കുന്നു. അവിടെ പൂജ തുടരാൻ അനുവാദം കൊടുക്കുന്നു. മധുരയിൽ ക്ലെയിം ഓൾറെഡി ഉണ്ട്, അത് കോടതി നടപടികളിൽ കിടക്കുന്നു. അപ്പോൾ വെച്ചാൽ ഇത് 92-ൽ ഡിസംബർ 6-ന് ശേഷം ഉയർന്ന മുദ്രാവാക്യത്തിൽ നിന്ന് ഇത് കുറേ കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണെന്ന് തോന്നുന്നു. അതായത് ഇപ്പോൾ ഇന്ന് ഗ്യാൻവാപി, നാളെ മധുര, അത് കഴിഞ്ഞാൽ മറ്റ് ഇതര മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ ഞങ്ങൾ ലക്ഷ്യമിടാൻ മടിക്കില്ല എന്നുള്ള ഒരു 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 സന്ദേശം ഇത് നൽകുന്നുണ്ടെന്ന് തോന്നുന്നു. പലയിടത്തും ഇത്തരം ക്ലെയിമുകൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പോലും ഒരു എന്താ പറയുക, യാതൊരു അടിസ്ഥാനമില്ലാത്ത, യാതൊരു യുക്തിക്കും വഴങ്ങാത്ത ചില ക്ലെയിമുകളൊക്കെ ഈ അടുത്ത് കേൾക്കുന്നത്. അപ്പോൾ വെച്ചാൽ ഇതിനൊരു അവസരം ആയിക്കഴിഞ്ഞു എന്നുള്ളൊരു തോന്നലിലേക്ക് ഈ പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘവും അതിൻ്റെ പരിവാര സംഘടനകളും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഇപ്പോൾ ഗ്യാൻവാപിയിലൊക്കെ ഹർജിക്ക് പോകുന്നത് 4 വ്യക്തികളാണ്. എന്നുവെച്ചാൽ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ 4 വ്യക്തികളാണ്. അവർക്ക് ഏതെങ്കിലും ഒരു സംഘടനയായി ബന്ധമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല പ്രത്യക്ഷത്തിൽ. പക്ഷേ ഇത് അതിൻ്റെ ഭാഗമായി തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്.
നമ്മളങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഇന്ന് ഈ ഒരു അജണ്ട BJP politics സംബന്ധിച്ചോളം സംഘപരിവാർ രാഷ്ട്രീയത്തിനുണ്ട്. അത് ഒരു ഹിന്ദു സ്റ്റേറ്റിനെ കുറിച്ചുള്ള അവരുടെ സങ്കല്പം അത് നിലനിൽക്കുന്നുണ്ട്. അതൊരിക്കലും അവർ തന്നെ നിരാകരിച്ചിട്ടില്ല. അപ്പോൾ അത് ഈ ജനാധിപത്യത്തിൻ്റെ അകത്ത് എങ്ങനെ പ്രവർത്തിക്കാം, ഒരു സിയോണിസ്റ്റ് രീതിയിൽ എങ്ങനെ പ്രവർത്തിച്ച് കൊണ്ടുവരാന്നുള്ളതായിരിക്കും അവരുടെ പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണണം. മാത്രമല്ല, ഇത് ആരാധനാലയങ്ങൾ ഈ 16-ാം നൂറ്റാണ്ട് 17-ാം നൂറ്റാണ്ട് നടന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ ഭാഗമായിട്ട് മാത്രമല്ല അവർ ചെയ്യുന്നത്. കാര്യം നമ്മൾ കാണുന്ന കാര്യം അതൊരു ഒരു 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 കാരണമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നു മാത്രം കാര്യം. പക്ഷേ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയം വളരെ കൃത്യമാണ്. കാര്യം ഹിജാബിനെതിരെ രാഷ്ട്രീയം, ബീഫിനെതിരെ രാഷ്ട്രീയം, വസ്ത്രധാരണത്തിനെതിരെ രാഷ്ട്രീയം, ഭാഷയ്ക്കെതിരെയുള്ള രാഷ്ട്രീയം, ഉറുദു പോലെ ഭാഷയ്ക്കെതിരെയുള്ള, അങ്ങനെ എന്താ പറയുക, ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് സിങ്ക്രറ്റിക് എന്ന് വിളിക്കുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു വളരെ ഈ കലർപ്പുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അതിനെയൊക്കെ തന്നെ നിരാകരിക്കുന്ന വിധത്തിൽ അത് വലിയ തോതിൽ മധ്യകാല ശേഷം അങ്ങനെ കലർപ്പുള്ള സംസ്കാരം രൂപപ്പെടുകയാണ്. നമ്മുടെ ആർക്കിടെക്ചറിലും ആർട്ടിലൊക്കെ തന്നെ അതിൻ്റെ വലിയ മോണുമെൻറ്റ്സാണ്. ശരിക്കും വലിയ നാഷണൽ ഹെറിറ്റേജിൻ്റെ പുറത്താണ് ഇവർ കയറി ആക്രമിക്കുന്നത്. ആക്രമിച്ചാണ് ഏറ്റവും നവലിബറൽ എഡിഫസുകൾ ഉയർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഹിസ്റ്ററിയോട് ചെയ്യുന്ന വലിയൊരു അനീതിയോടൊപ്പം തന്നെ വലിയ പ്രോജക്റ്റാണത്. അതുതന്നെയാണ് ആ പ്രോജക്റ്റ് തുടർച്ച. അപ്പോൾ ഒരു ആരാധനാലയത്തെ കേന്ദ്രീകരിച്ച് മാത്രമല്ല, ഒരു വലിയ പ്രോജക്റ്റാണ് ഇവർ നടക്കുന്നത്. അതൊരു മുസ്ലിം വിരുദ്ധമായ, അത് പറയാൻ മടിക്കേണ്ട ആവശ്യമില്ല, മുസ്ലിം വിരുദ്ധമായൊരു പ്രോജക്റ്റ് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. മുസ്ലിം അപരവൽക്കരണവും മുസ്ലിം വിരുദ്ധം തന്നെയാണ് ആ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനം. അതിന് ഓരോ രീതിയിലും ആവിഷ്കരിക്കുന്ന ഇതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മധുരയും കാശി ഉയർത്തിക്കൊണ്ട്. മധുരയും കാശിയും ഇനി ആർക്കിയോളജിക്കൽ ഡിബേറ്റിനകത്ത് പ്രശ്നമുണ്ട്. ആർക്കിയോളജി ഡിബേറ്റിനകത്ത് പോയി കഴിഞ്ഞാൽ അതൊരു ഡിസ്പ്യൂട്ടബിൾ ഏരിയ ആർക്കിയോളജി. ആർക്കിയോളജി പോയി കഴിഞ്ഞാൽ 16-ാം നൂറ്റാണ്ടിലെ രാഷ്ട്രീയം വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും 21 രാഷ്ട്രീയം നിർണ്ണയിക്കാൻ പറ്റില്ല. അത് ഒരു തരത്തിലുള്ള മാത്രമല്ല, ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം ഈ മധ്യകാലത്ത് ഉള്ള മാറ്റങ്ങളും ഇന്ത്യൻ സമൂഹത്തിലുള്ള മാറ്റങ്ങളെ അതായത് അവിടുന്ന് ഈ സെൻട്രൽ ഏഷ്യയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ, മുഗളരൊക്കെ ഉൾപ്പെടെ, അത് എന്താ പറയുക, തൊട്ടുമുമ്പ് ഡെക്കാൻ സുൽത്താൻമാരാണെങ്കിലും 11-ാം നൂറ്റാണ്ടിലുള്ള മുതലുള്ള ഇബ്രാഹിം ലോധി ആണെങ്കിലും സ്ലേവ് ഡൈനാസ്റ്റി ആണെങ്കിലും ഇൽത്തമിഷൊക്കെ ആണെങ്കിലും അവരൊക്കെ ഭരണക്രമം ഉണ്ടാക്കുകയും ഈ ജീവിത സാഹചര്യങ്ങളായും ജീവിത വ്യവസ്ഥകളായിട്ടൊക്കെ ഇടകലർന്ന് പോയതാണ്. പക്ഷേ ഈ ബ്രിട്ടീഷ് കൊളോണിയലിസം, ഏറ്റവും ചൂഷായ ബ്രിട്ടീഷ് കൊളോണിയലിസം ഒരു നിലപാടുമില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രതികരണം ആ നിലയിൽ ശരിക്കും അങ്ങേയറ്റത്തെ രീതിയിൽ ചൂഷണം നടത്തിയിട്ടുള്ള അതിനോട് പ്രതികരിക്കാൻ വളരെ വിമുഖതയാണ്. അപ്പോൾ ഒരു വളരെ കൃത്യമായിട്ടൊരു അജണ്ടയുടെ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം വിരുദ്ധ, അല്ലാണ്ട് ഡീകോളനൈസേഷൻ എന്നുള്ള വ്യാജ അജണ്ടയാണ്, ഒരു അവകോളനീകരണം ഇതിൻ്റെ അകത്തില്ല. ഇത് മുസ്ലിം വിരുദ്ധ തന്നെയാണ്. മുസ്ലിം വിരുദ്ധമായിട്ട് രീതിയിൽ ഒരു അപ്പോൾ അതിൻ്റെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത് വലിയ നാഷണൽ ഹെറിറ്റേജുകളെ ഇല്ലാതായി മാറുന്നത്. കാര്യം ഇതൊക്കെ തന്നെ വലിയ മോണ്യുമെൻറ്റ്സാണ്, ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻറ്റ്സാണ്. അതിൻ്റെ ആർക്കിടെക്ചർ ഉണ്ട്, അതിൻ്റെ ഹിസ്റ്ററി ഉണ്ട്. ഇതിനൊക്കെ തന്നെ നിരാകരിക്കുക, ഇതൊക്കെ പൊളിച്ചിട്ടാണ് ഏറ്റവും പുതിയ സാധനങ്ങൾ പണിയുന്നത്. അതുണ്ടാക്കുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ ഇതിൻ്റെ വേറെ തന്നെയാണ് NCERT text ബുക്കിൽ നിന്ന് മധ്യകാല പാഠഭാഗങ്ങൾ എടുത്തു മാറ്റുന്നു. ഈ പ്രോജക്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അപകടകരമായ പ്രോജക്റ്റ്. പക്ഷേ ഇതിനെതിരെ എങ്ങനെയാണ് ചെറുത്തുനിൽപ്പുണ്ടാകുന്നത്? നിശബ്ദതയാണ് ഞാൻ നോക്കിയിട്ട് നമ്മൾ കാണുന്നത്.